സമൂഹത്തെ നേർവഴി നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നവരാണ് മാധ്യമ സമൂഹമെന്നും അവർക്ക് ആവശ്യമായ പരിരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുൻ M L A advocate P Aisha Potti പറഞ്ഞു. മാധ്യമ പ്രവർത്തകരുടെ ദേശീയ ട്രേഡ് യൂണിയനായ ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിന്റെ സംസ്ഥാനതല മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കൊട്ടാരക്കര പ്രസ് ക്ലബിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. മുൻകാലങ്ങളിൽ പത്രപ്രവർത്തകർക്കുണ്ടായിരുന്ന എല്ലാ പ്രിവിലേജസും തിരികെ കൊണ്ടുവരണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് കാര്യങ്ങളെ, സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട്, അതിനെ ശരിയായ രീതിയിൽ വിശകലനം ചെയ്തുകൊണ്ട് ഒരു അഭിപ്രായത്തിലേക്ക് എത്താനൊക്കെ വലിയ തോതിൽ സഹായിക്കുന്ന ഏറ്റവും വലിയ റോൾ വഹിക്കുന്നവരാണ് ജേർണലിസ്റ്റ് എന്ന് പറയുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് സാധാരണ ഇതിപ്പം നാ നെടുന്തൂണുകളിലെ, പാർലമെന്ററി രംഗത്ത് പോലും, ഏഹ് ജനാധിപത്യത്തിൽ പോലും ഏറ്റവും വലിയ റോൾ വഹിക്കുന്നവരാണ് ജേർണലിസ്റ്റുകളെല്ലാം. അത് പലതരത്തിൽ മാധ്യമങ്ങളിലൂടെ, അതുപോലെ എഴുത്തുകാരായിട്ട് വരുന്നുണ്ടെങ്കിൽ എല്ലാം ഏത് തരത്തിലായാലും ശരി, സമൂഹത്തെ നന്നായി മാറ്റിമറിക്കാനും ഒരുപാട് നല്ല ചിന്തകൾ കൊടുക്കാനും ഒക്കെ സാധിക്കുന്ന ആൾക്കാർ, കറക്ഷൻ വരുത്താൻ സാധിക്കുന്ന ആൾക്കാരാണ് ഈ മേഖലയിലെല്ലാം പ്രവർത്തിക്കുന്നവർ.
സംഘടനാ വൈസ് പ്രസിഡന്റ് ചെമ്പകശ്ശേരി ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് എ പി ജിനൻ മുഖ്യ പ്രഭാഷണം നടത്തി. എ പി ജിനനെ പ്രസിഡന്റായും ചെമ്പകശ്ശേരി ചന്ദ്രബാബുവിനെ വൈസ് പ്രസിഡന്റായും ഷമീർ പെരുമറ്റം ജനറൽ സെക്രട്ടറിയായും എ അബൂബക്കർ ട്രഷററായും ബാദുഷ തെക്കൻ സ്റ്റാർ സെക്രട്ടറിയായും രാജൻ വി പൊഴിയൂർ, നവീൻ പോളി വടക്കൻ, മെഹമൂദ എന്നിവരെ എക്സിക്യൂട്ടീവ്.